ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞ്, മഞ്ഞിനെ തുടർന്ന് 30ഓളം വിമാന സർവീസുകളാണ് വൈകിയിരിക്കുന്നത്. വായു മലിനീകരണവും രൂക്ഷമായിട്ടുണ്ട്. നോബൽ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബൽ, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഈ മൂടൽമഞ്ഞ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? വിമാന സർവീസുകളടക്കം വൈകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു, വായു മലിനീകരണം രൂക്ഷമാകുന്നു. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ?
ശ്രുതി, ദില്ലിയിൽ മൂടൽമഞ്ഞ് അതിരൂക്ഷമാണ്. പ്രത്യേകിച്ച് പുലർച്ചെ വലിയ രീതിയിൽ തന്നെ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലയിടത്തും അത് വിമാന സർവീസുകളെയും ഒപ്പം റോഡ് ഗതാഗതങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. പലയിടത്തും 150 മീറ്റർ മാത്രമായിരുന്നു പുലർച്ചെ കാഴ്ചപരിധി ഉണ്ടായിരുന്നത്. ഇതാണ് പ്രധാനമായും വിമാന സർവീസുകളെ ബാധിച്ചത്. ഡിപ്പാർച്ചറും അറൈവലുമായുള്ള 30ഓളം വരുന്ന വിമാനങ്ങളെയാണ് ഇന്നിപ്പോൾ ബാധിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം വിമാനങ്ങൾ 30 മിനിറ്റിലധികം വൈകിയാണ് പലയിടത്തും എത്തിയത് എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. അത്തരത്തിൽ വിമാന സർവീസുകളെ കാര്യമായി തന്നെ ഈ മൂടൽമഞ്ഞ് ബാധിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ തന്നെ ഈ മൂടൽമഞ്ഞ് വിമാന മേഖല, പ്രത്യേകിച്ച് വ്യോമയാന മേഖലയെ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ എത്തേണ്ട പല വിമാനങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലും വളരെ വൈകിയാണ് എത്തിയത്. ഇന്നിപ്പോൾ രാവിലെ എന്താണെങ്കിലും മൂടൽമഞ്ഞ് സമാനമായ രീതിയിൽ തന്നെ വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. യാത്രക്കാരോട് അവരുടെ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി മുൻകൂട്ടി കാര്യങ്ങൾ ചോദിച്ചറിയണം എന്ന നിർദ്ദേശം കമ്പനികൾക്ക് ഭാഗത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ഈ മൂടൽമഞ്ഞ് കാരണം വിമാന സർവീസുകൾ മണിക്കൂറുകൾ വൈകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി മുൻകൂട്ടി ഒരു ആശയവിനിമയം വിമാന കമ്പനികളുമായി നടത്താനുള്ള നിർദ്ദേശം എന്താണെങ്കിലും യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ ഇത്തരത്തിൽ മൂടൽമഞ്ഞ് തുടരാൻ തന്നെയാണ് സാധ്യത എന്നറിയുന്നു. ദില്ലിയിൽ മാത്രമല്ല, പഞ്ചാബ്, അതോടൊപ്പം തന്നെ ഹരിയാന ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ പല ഭാഗങ്ങളിലൊക്കെ ശക്തമായ മൂടൽമഞ്ഞ് രാവിലെ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും വാഹനാപകടങ്ങളൊന്നും ഇത്തവണ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് എടുത്തു പറയണം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ കാഴ്ചപരിധി കുറഞ്ഞതിനെ തുടർന്ന് നിരവധി വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്ന കാഴ്ച ദില്ലിയിലും അതോടൊപ്പം പരിസര പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്താണെങ്കിലും ഇതുവരെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടില്ല എന്നത് ഏറെ ആശ്വാസകരമാണ്. വരും ദിവസങ്ങൾ, പ്രത്യേകിച്ച് ജനുവരിയിലേക്ക് പോകുമ്പോൾ കാലാവസ്ഥ കൂടുതൽ പ്രതികൂലമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നിപ്പോൾ ഏറ്റവും കുറഞ്ഞ താപനില 7 ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്കും താഴത്തേക്ക് വരും ദിവസങ്ങളിൽ ദില്ലിയിലെ താപനില പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ മൂടൽമഞ്ഞ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് വ്യക്തമാകുന്നു. അതോടൊപ്പം തന്നെ മൂടൽമഞ്ഞിനൊപ്പം ഉണ്ടാകുന്ന വായു മലിനീകരണം അത് വലിയ രീതിയിൽ തന്നെ മറ്റൊരു രീതിയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. വായു ഗുണനിലവാര സൂചിക 350 മുകളിൽ, അതായത് ഏറ്റവും മോശം അവസ്ഥയിലാണ് വായു നിലവാരം ഇപ്പോഴും ഉള്ളത്. അത് ശ്വാസകോശ പ്രശ്നങ്ങളുള്ളവർ, അതോടൊപ്പം പ്രായമായവരെയൊക്കെ ബാധിക്കുന്നുണ്ട് എന്ന് അറിയുന്നു. എന്താണെങ്കിലും ദില്ലിയെ സംബന്ധിച്ച് മൂടൽമഞ്ഞ് കൂടുകയും അതോടൊപ്പം തന്നെ വായു ഗുണനിലവാരം വളരെ മോശം അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നത് ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അത് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വ്യോമയാന മേഖലയെ, പ്രത്യേകിച്ച് വിമാന സർവീസുകളെ ബാധിച്ചിരിക്കുന്നു.
ശരി നോബിൾ പറഞ്ഞതുപോലെ വരും ദിവസങ്ങളിലും മൂടൽമഞ്ഞ് കൂടുമെന്ന് തന്നെയാണ് പറയുന്നത്. നോബിൾ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വാഹനാപകടങ്ങളാണ് കഴിഞ്ഞ തവണയൊക്കെ ഇത്തവണത്തിൽ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത്തവണ